ഇപ്പോൾ യൂട്യൂബിൽ വളരെയധികം വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് നമ്മുടെ മോഹൻലാലിനെ അപകീർത്തിപ്പെടുത്താൻ കരുതി ശ്രമിച്ച ചെകുത്താന് കിട്ടിയ ഒരു പണിയാണ്. നമുക്കറിയാം, വയനാട്ടിലെ ദുരിതാശ്വാസ ക്യാമ്പുകളിലും ദുരിതാശ്വാസ മേഖലകളിലുമൊക്കെ മോഹൻലാൽ കടന്നു ചെല്ലുകയാണ്. അദ്ദേഹത്തിന് മിലിറ്ററിയിൽ നിന്ന് ലഭിച്ച ഒഫീഷ്യലായിട്ടുള്ള ഒരു ഡ്രസ്സൊക്കെ ധരിച്ചിട്ടാണ് മോഹൻലാൽ വയനാട്ടിലെ ദുരന്ത ഭൂമിയിലേക്ക് പോകുന്നത്. അവിടെയുള്ള കാര്യങ്ങൾ വളരെയധികം ഗൗരവത്തോടെ തന്നെയാണ് അദ്ദേഹം നിരീക്ഷിക്കുന്നത്. അതിനുശേഷം അവിടെയുള്ള പട്ടാളക്കാരോടും സുരക്ഷാ ജീവനക്കാരോടും ഒക്കെ അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. അവിടെയുള്ള സ്ഥിതിഗതികൾ വിലയിരുത്താനും കൂടുതൽ നന്നായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകുവാനുള്ള അഭിപ്രായങ്ങളും അദ്ദേഹം പറയുന്നുണ്ട്. കൂടാതെ വീട് നഷ്ടപ്പെട്ടു പോയവർക്ക് അതിജീവനത്തിന്റെ ഒരു മാർഗമൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. ഏകദേശം മൂന്ന് കോടിയോളം രൂപ അദ്ദേഹം ആദ്യഘട്ടത്തിൽ കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അദ്ദേഹം ഈ വയനാട്ടിലേക്ക് കടന്നു വരികയും ആ ദുരന്ത ഭൂമി സന്ദർശിക്കുകയും ചെയ്തതൊക്കെ വളരെയധികം വിമർശനാത്മകമായിട്ടുള്ള രീതിയിലാണ് അജു അലക്സ് അജു അലക്സ് എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല, ചെകുത്താൻ എന്ന യൂട്യൂബ് ചാനലിന്റെ ഓണറാണ്. ചെകുത്താൻ എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാം അറിയാം, നന്നായിട്ട് മുടിയൊക്കെ വളർത്തി അത്യാവശ്യം ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ഒക്കെയാണ് ഈ ചെകുത്താൻ. അദ്ദേഹമാണ് മോഹൻലാലിനെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നതും മോഹൻലാൽ വന്നത് ഒട്ടും ശരിയായില്ല, അദ്ദേഹം കാരണം അവിടുത്തെ തിരച്ചിൽ അല്പം വൈകുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിൽ തന്റെ ചാനലിലൂടെ അദ്ദേഹം അഭിപ്രായങ്ങൾ പറഞ്ഞത്. ഇതിനെതിരെ അമ്മ എന്ന സംഘടനയുടെ ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന സിദ്ദിഖ് പോലീസിൽ ഒരു കേസ് കൊടുക്കുകയാണ്. പോലീസ് ഈ കേസ് രജിസ്റ്റർ ചെയ്യുകയും അതിനുശേഷം ഇതിന്റെ അന്വേഷണങ്ങളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോവുകയാണ്. തിരുവല്ല പോലീസാണ് ഈ ഒരു കേസുമായി മുന്നോട്ട് പോകുന്നത്. കേസിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും ഇദ്ദേഹം ഉപയോഗിച്ചിരുന്ന ട്രൈപ്പോഡും, അതായത് യൂട്യൂബ് ചെയ്യാൻ കരുതി ഉപയോഗിച്ചിരുന്ന എല്ലാ എക്യുപ്മെന്റ്സും ഈ പോലീസ് അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോവുകയാണ്. ഇതിൽ ആരുടെ ഭാഗത്താണ് ശരി? ചെകുത്താന്റെ ഭാഗത്താണോ അതോ മോഹൻലാലിന്റെ ഭാഗത്താണോ അതോ ഈ താരസംഘടനയായ അമ്മയുടെ ഭാഗത്താണോ? ഒരുപക്ഷെ വയനാട്ടിലെ ദുരന്ത അവസ്ഥ അത് ഇപ്പോഴും നമ്മളെ അലയടിക്കുന്നുണ്ട്. ഈ ഒരു അവസരത്തിലാണ് സ്റ്റാർ വാല്യൂ ഉള്ള മോഹൻലാൽ അവിടേക്ക് കടന്നു പോകുന്നത്. അവിടെ ഉണ്ടായിരുന്നവർക്കൊക്കെ വളരെ സന്തോഷമായിരുന്നു മോഹൻലാൽ എന്ന ഒരു താരം ആ ദുരന്ത ഭൂമിയിലേക്ക് കടന്നു പോയത്. ഒരുപക്ഷെ അദ്ദേഹത്തിന് വളരെയധികം ഫാൻസ് ഉള്ള ഒരു നടനാണ്. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും ഫാൻസ് അസോസിയേഷൻ ഏറ്റെടുത്ത് ആ ദുരന്ത ഭൂമിയിൽ ചെയ്യാൻ സാധ്യത ഏറെയാണ്. ഈ ഒരു മനുഷ്യനെയാണ് ചെകുത്താൻ എന്ന യൂട്യൂബ് ചാനലിന്റെ ഓണർ അപകീർത്തിപ്പെടുത്തിയിരിക്കുന്നത്. സമൂഹത്തിന് വേണ്ടി നന്മ ചെയ്യുന്നവരെ പ്രോത്സാഹിപ്പിക്കുകയാണ് എല്ലാവരും ചെയ്യേണ്ടത്. ഏതായാലും ചെകുത്താന് എട്ടിന്റെ പണിയാണ് കിട്ടിയിരിക്കുന്നത്. ഇപ്പോഴാണ് അമ്മ എന്നൊരു സംഘടന കേരളത്തിൽ ഉണ്ട് എന്ന് നമുക്കൊന്ന് ബോധ്യപ്പെട്ടത്. അമ്മ എന്ന സംഘടനയിൽ ഉൾപ്പെടുന്ന മോഹൻലാലിനെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ച ചെകുത്താനെതിരെയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ഏതായാലും കുറച്ച് ദിവസത്തേക്ക് ചെകുത്താൻ നിയമ നടപടികൾ സ്വീകരിക്കേണ്ടി വരും.